സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ വണ്ടി ഒരു ചെറിയ പണി തന്നിട്ടുണ്ട്. ബാറ്ററി ക്ലാവ് പിടിക്കുക പറയും. അത് ശരിയാക്കുന്നൊരു വിദ്യയുണ്ട്. ആണോ? ഇതിനാണ് ബാറ്ററി ക്ലാവ് പിടിക്കുക പറയുക. ഒരു ടെർമിനലിൽ മാത്രം ഫുള്ളായിട്ട് ക്ലാവ് പിടിച്ച് കിടക്കുകയാണ്. അത് ക്ലീൻ ചെയ്യുന്ന ഒരു പണിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പാണ്ടയിൽ പോയിട്ട് ഒരു അസീർ മേടിച്ചു. ഗ്യാസുള്ള മധുരമുള്ള ഏത് അസീറാണെങ്കിലും പറ്റും ഇതിന്. നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മളെ ഉഹദ് പള്ളി കാണാം കേട്ടോ. ഉഹദ് പള്ളി, ഉഹദ് മലകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാവുന്നതാണ്. സുഹൃത്തുക്കളെ, എന്റെ ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അങ്ങനെ അസീർ പൊട്ടിച്ച ശേഷം ആ ബാറ്ററിയിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അത് ക്ലീൻ ആവുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആ അസീറിലെ ഒരു തൊണ്ണൂറ് ശതമാനവും ഞാൻ ബാറ്ററിയിൽ ഒഴിച്ചു. ഇപ്പോൾ ക്ലീൻ ആയിട്ടുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനം ക്ലീൻ ആയിട്ടുണ്ട്. കുറച്ചുകൂടി ഉണ്ട്. അത് നമുക്ക് ബ്രഷ് ഇട്ടിട്ട് ക്ലീൻ ചെയ്യണം. എന്നാൽ കൂടി കുഴപ്പമില്ല, വണ്ടി സ്റ്റാർട്ടാകാൻ പാകത്തിന് ആയിട്ടുണ്ട്. ടെർമിനൽ ലൂസാണ്, അപ്പോൾ അതുകൊണ്ടൊരു ആണി കൂടി അതിൽ അടിച്ചു കൊടുത്തു. ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. ഓക്കെ, സ്റ്റാർട്ടായി കഴിഞ്ഞു. മദീനയിൽ നിന്ന് നാട്ടിൽ പോണ സുഹൃത്തുക്കൾക്ക് ഹോൾസെയിലായിട്ട് ചോക്ലേറ്റ് എന്റെ കയ്യിൽ ലഭ്യമാണ് കേട്ടോ. സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, വാട്സപ്പിൽ മാത്രം. ഈ കുറുക്ക് വിദ്യ അറിയാത്തവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ.